സാമ്പത്തിക ആവശ്യത്തിനായി നിരവധി വായ്പകളാണ് നിലവിലുള്ളത്. എന്നാൽ ആധാർ ഉപയോഗിച്ചും വായ്പ നേടാൻ സാധിക്കുന്നതാണ്. ചെറിയ സാമ്പത്തിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ബാങ്കുകളിൽ പോകാതെ മിനിറ്റുകൾ കൊണ്ട് ആധാർ വായ്പ നേടാൻ സാധിക്കുന്നതാണ്. ആധാർ കാർഡ് പ്രധാന രേഖയായി നൽകി ബാങ്കുകളും മറ്റും വാഗ്ദാനം ചെയ്യുന്ന ഒരു തരം വ്യക്തിഗത വായ്പയാണിത്. ഈ വായ്പയ്ക്ക് ഈട് നൽകേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് പണം ആവശ്യമായി വരുന്ന സാഹചര്യത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന വായ്പാ മാർഗമാണിത്. ആധാർ വായ്പകളുടെ അംഗീകാരവും വിതരണവും ഇൻസ്റ്റന്റായി ഉറപ്പാക്കാം എന്നതാണ് ഇത്തരം വായ്പകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. തിരിച്ചറിയൽ രേഖ, മേൽവിലാസം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പ്രായം തെളിയിക്കുന്ന രേഖ എന്നീ കാര്യങ്ങളും ആധാർ കാർഡും ഉണ്ടെങ്കിൽ ഈ വായ്പ എടുക്കാൻ സാധിക്കുന്നതാണ്. ഇരുപത്തൊന്നിനും അറുപത്തഞ്ചിനും വയസ്സിൽ പ്രായമുള്ളവർക്കാണ് ഇത്തരത്തിലുള്ള വായ്പ ലഭിക്കുന്നത്. കൂടാതെ ഈ വായ്പ ലഭിക്കുന്നതിന് വേണ്ടി പ്രതിമാസ വരുമാനം കുറഞ്ഞത് ഇരുപത്തയ്യായിരം രൂപ ആയിരിക്കണം. ക്രെഡിറ്റ് സ്കോർ എഴുന്നൂറ്റി അമ്പതിന് മുകളിലാണെങ്കിൽ മാത്രമേ ആധാർ വായ്പ ലഭിക്കുകയുള്ളൂ. കൂടാതെ ആധാർ കാർഡ് ഉപയോഗിച്ച് വായ്പകൾ അപേക്ഷിക്കുമ്പോൾ ഓരോ ധനകാര്യ സ്ഥാപനവും ആവശ്യപ്പെടുന്ന രേഖകൾ വ്യത്യസ്തമായിരിക്കും. Aadhaar card, PAN card, bank account എന്നിവയുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ രേഖകൾ ആവശ്യമായി വരുന്നതല്ല. എളുപ്പത്തിൽ തന്നെ ഈ വായ്പ ലഭിക്കുന്നതുമാണ്. ഓൺലൈനായും ഈ വായ്പയ്ക്ക് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കും. വായ്പ നൽകുന്ന ധനകാര്യ സ്ഥാപനത്തിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ചു കഴിഞ്ഞാൽ വായ്പ എടുക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ബാങ്കിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷവും വായ്പ എടുക്കാൻ സാധിക്കുന്നതാണ്. personal loan എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്തതിനു ശേഷം അപേക്ഷ ഫോം പൂരിപ്പിക്കാൻ സാധിക്കും. ആധാർ നമ്പറും മറ്റ് അടിസ്ഥാന വിവരങ്ങളും കൃത്യമായി നൽകേണ്ടതുണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഇ കെ വൈ സി പൂർത്തീകരിക്കാനും സാധിക്കും. അതിനുശേഷം പൂരിപ്പിച്ച ഫോം സബ്മിറ്റ് ചെയ്യണം. നൽകിയിട്ടുള്ള വിവരങ്ങൾ വിശദമായി പരിശോധിച്ചതിനു ശേഷം വായ്പാ തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നതായിരിക്കും. ചില സാഹചര്യത്തിൽ രണ്ട് മുതൽ മൂന്ന് ദിവസം വരെ എടുത്തായിരിക്കും വായ്പാ തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് വരിക. ഈ വായ്പയുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷമേ ഈ വായ്പ തിരഞ്ഞെടുക്കാൻ പാടുകയുള്ളൂ. ശരിയായ നിർദ്ദേശങ്ങളും വായ്പയെക്കുറിച്ചുള്ള വിശദാംശങ്ങളും കൃത്യമായി തന്നെ മനസ്സിലാക്കണം. അടുത്തുള്ള ബാങ്ക് സന്ദർശിച്ചു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ലഭിക്കുന്നതായിരിക്കും. വിശദാംശങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം മാത്രം വായ്പ എടുക്കുക.